തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് അധീനതയിലുള്ള മേജർ പത്തിയൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെ മഹോത്സവത്തിന് തുടക്കമായി. ക്ഷേത്രം തന്ത്രി അഗ്നിശർമ്മൻ വാസുദേവൻ ഭട്ടതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ ചടങ്ങുകൾ നടന്നു.
രാജ്യത്തെ നൂറ്റിയെട്ട് ദേവീക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ടതും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ളതുമായ മേജർ പത്തിയൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെ മഹോത്സവത്തിന് തുടക്കമായി. നിർമാല്യ ദർശനം, പ്രഭാതഭേരി, അഷ്ടാഭിഷേകം, ഉഷപൂജ, ഭാഗവത പാരായണം, ദീപാരാധന, ദീപക്കാഴ്ച, വെടിക്കെട്ട്, പഞ്ചവാദ്യം, നൃത്തം എന്നിവ നടന്നു. ആറ് മുപ്പതിനും ഏഴ് മുപ്പതിനും മധ്യേ ക്ഷേത്രതന്ത്രി അഗ്നിശർമ്മൻ വാസുദേവൻ ഭട്ടതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് നടന്നു. നൂറുകണക്കിന് ഭക്തജനങ്ങൾ കൊടിയേറ്റ് ചടങ്ങുകളിൽ പങ്കെടുത്തു. C D net news, Kayamkulam.